പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുതിയ മനസ്സെന്നുള്ളത് വെളിപാടാണ്. ആരാധനയിൽ ഇപ്പോഴ് കർത്താവ് നൽകുന്ന വെളിപാടാണ്. അപ്പോൾ അതേ അനേകം മക്കൾക്ക് ഈ പുതിയ മനസ്സുകൾ, അതായത് പുതിയൊരു മനസ്സുകൊണ്ട് കർത്താവിൻ്റെ വചനം, കാര്യം കർത്താവിൻ്റെ വചനം സർവകാലത്തേക്കും ഉള്ള സത്യമാണ്. ഈ വചനം സത്യമാണെന്നൊരു ബോധ്യം കിട്ടിയാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാകും. നമുക്ക് കാര്യങ്ങൾ എളുപ്പമാകാത്തതിൻ്റെ കാരണം വചനത്തിനെക്കുറിച്ച് നിങ്ങൾക്കറിയാം, പക്ഷേ അത് സത്യമാണെന്ന് ആന്തരികമായ ബോധ്യമില്ലാത്തതാണ്. അതാണ് നിങ്ങളുടെ ദൈവിക ഇടപെടൽ താമസിക്കാൻ കാരണം. വചനം സത്യമാണെന്നുള്ളത് ഒരു പുതിയ മനസ്സുകൊണ്ട് ബോധ്യപ്പെടാനാണ് ഇപ്പോഴ് പരിശുദ്ധാത്മാവ് നമ്മളോട് പറഞ്ഞിരിക്കണത്. കാര്യം ഈ ഉടമ്പടിയുടെ നിബന്ധനകളില്ലേ, ഉടമ്പടി നിബന്ധനകളെന്താ ശരിക്കും പറഞ്ഞാൽ? പഴയ നിയമത്തിലെ കൽപ്പനകളെക്കുറിച്ച് പറയണത് കർത്താവിൻ്റെ വചനങ്ങളെന്നാണ് പറയണത്, ഇല്ലേ? നിബന്ധനയെന്ന് പറഞ്ഞാലും ശരിക്കും എന്താണത്? കർത്താവിൻ്റെ വചനങ്ങളാണ്. നമ്മളതിനെ ഘടന തിരിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ തിരിച്ചറിയാൻ വേണ്ടിയാണ് നമ്മളതിനെ ഒരു പേരിട്ടിരിക്കണത്. നിബന്ധനയായാലും കൽപ്പനയായാലും ബേസിക്കായിട്ട് അതെന്താണ്? കർത്താവിൻ്റെ വചനങ്ങളാണ്. അപ്പം നീയൊരു രോഗി ശുശ്രൂഷ നടത്തുമ്പോഴും നീയൊരു പ്രേക്ഷിത ജോലി ചെയ്യുമ്പോഴും നിറവേറ്റേണ്ടത് എന്താണ്? കർത്താവിൻ്റെ വചനങ്ങളാണ്. കർത്താവിൻ്റെ വചനങ്ങൾ ആരാണ് നിറവേറ്റണതെന്ന് കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? കർത്താവിൻ്റെ വചനങ്ങൾ എല്ലാവർക്കും നിറവേറ്റാൻ പറ്റത്തില്ല. നിറവേറ്റാമായിരിക്കും, പക്ഷെ കർത്താവിൻ്റെ അക്കൗണ്ടിലാകത്തില്ല, കർത്താവിൻ്റെ പേരിൽ ആകത്തില്ല. അതാണ് പ്രശ്നം. കർത്താവിൻ്റെ വചനങ്ങൾ നിറവേറ്റാൻ പറ്റും, പക്ഷേ കർത്താവിൻ്റെ പേരിലായിരിക്കത്തില്ല. അപ്പം നിന്നോട് കടയിൽ പോയി ഒരു സാധനം വാങ്ങാൻ പറഞ്ഞു, പക്ഷെ നീ സാധനങ്ങൾ വാങ്ങിക്കുന്നു. ഒരു സ്വർണ്ണമാല വാങ്ങിക്കാൻ പറഞ്ഞു, നീ സ്വർണ്ണമാല വാങ്ങിക്കുന്നു. അപ്പം സ്വർണ്ണമാലയും ബില്ലും കൊണ്ടുവന്ന് നീ വാങ്ങിക്കാൻ പറഞ്ഞ ആളിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അയാൾ ബില്ല് വായിക്കുകയാണ്. ബില്ല് വായിക്കുമ്പോൾ ഈ ഉദാഹരണം ത്രേസ്യ ആൻ്റണി ആരാണത്? ത്രേസ്യ ആൻ്റണി ആരാണ്? വാങ്ങിച്ച ആളാണ്. അതെന്നാ പറ്റിയത്? കാശ് കൊടുത്ത് വിട്ട് സ്വർണം മേടിക്കാനുള്ള ആള് അവൻ്റെ പേരിൽ മേടിച്ചോണ്ട് പോകുന്നു. ഭയങ്കര കള്ളത്തരമാണ്. ഇതുപോലെ സംഭവിക്കും വിഷയങ്ങളാണ്. അതായത് ദൈവത്തിൻ്റെ വചനങ്ങൾ ആർക്ക് വേണമെങ്കിലും പാലിക്കാം. വിശ്വാസിക്കും പാലിക്കാം, അവിശ്വാസിക്കും പാലിക്കാം. ആരാണ് വചനം പാലിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവിൻ്റെ പേരിൽ ആരാണ് വചനം പാലിക്കണത് അവനാണ് കർത്താവിനെ സ്നേഹിക്കുന്നവൻ. കാര്യം വചനം പാലിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണത് ഒരു വിഷയമായിട്ടാണ് ഈശോ എടുക്കണത്. അത് നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള കർത്താവിൻ്റെ അടിമനസ്സ് നമ്മൾ അറിയേണ്ടതാണ്. അത് വളരെ ഗൗരവതരമായിട്ട് വിശ്വാസി വീക്ഷിക്കേണ്ട വിഷയമാണ്. എന്താണ് വചനം പാലിക്കണതും ദൈവത്തെ സ്നേഹിക്കണതും വൺ ആൻഡ് എ സെയിം ആക്ഷനായിട്ടാണ് കർത്താവ് കൗണ്ട് ചെയ്യണത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്താലും നിങ്ങൾ ഉടനെ മനസ്സിൽ പറയണം, കർത്താവേ ഞാനിത് ചെയ്യണത് എൻ്റെ ഉത്തരവാദിത്തം കൊണ്ടെന്നതിനേക്കാൾ ഉപരി നിന്നോടുള്ള സ്നേഹത്താലാണ്. അത് മസ്റ്റായിട്ട് പറയണം. ഒന്ന് പറഞ്ഞേ, കർത്താവേ ഉടമ്പടി പ്രകാരം ഞങ്ങൾ എന്ത് ചെയ്താലും ഉടമ്പടിയുടെ നിബന്ധനകൾ നിറവേറ്റുന്ന സാങ്കേതിക വിഷയത്തെക്കാൾ ഉപരി അങ്ങയോടുള്ള ആത്മബന്ധത്തിൻ്റെ സ്നേഹപ്രകാശനമായി അത് കരുതണമേ എന്ന് ഓ ദിവ്യ ഈശോയെ അപേക്ഷിച്ചുകൊണ്ട് അങ്ങയെ സ്തുതിക്കുന്നു. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. ജീവനേ സ്വന്തമേ, ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
സ്വന്തമേ ജീവനെ സ്വന്തമേ,
ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന,
സ്നേഹത്തോടെ, സ്നേഹത്തോടെ ആരാധന,
ആരാധന, ആരാധന,
ആരാധന, ആരാധന.
ആരാധന, ആരാധന.
ഭാഷാപുരത്തെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
Hallelujah, hallelujah, hallelujah,
hallelujah, വിശ്വാസത്തോടെ.
hallelujah, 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 hallelujah,
രോഗങ്ങൾ സൗഖ്യപ്പെടാൻ വേണ്ടി ഭാഷാപുരത്തോടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
hallelujah, hallelujah. ഹല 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 ഹല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah,
മാരക രോഗങ്ങള് യേശു നാമത്തിൽ,
hallelujah,
മാരക രോഗങ്ങള് യേശു നാമത്തിൽ മാറിപ്പോട്ടെ. ഹല്ലേലൂയ.
hallelujah,
തീരവ്യാധികള് യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ.
hallelujah, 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 hallelujah,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കോശങ്ങളുടെ മെറ്റാബോളിസം നടക്കണില്ല. കോശങ്ങളുടെ, ഇത് മെഡിക്കൽ ടേമാണ്, അതായത് വല വല പോലെയുള്ള കോശപ്പാളികളെയാണ് കാണുന്നത്. കോശങ്ങൾ മെറ്റാബോളിസം എന്ന് പറയുമ്പോൾ കോശങ്ങളിലേക്ക് നമ്മുടെ മിനറൽസ് ചെന്ന് കോശങ്ങൾ വികസിച്ച് പൊട്ടി വളർന്ന് ശരീരം വെയിറ്റ് വെക്കുന്ന ഒരു പരിപാടി നടക്കണില്ല. അതുകൊണ്ട് വെയിറ്റ് ലൂസ് ചെയ്ത് വരുന്ന രോഗത്തെ കർത്താവ് ഇപ്പോഴും സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ.
ആരാധന, ആരാധന, ആരാധന. ചെറിയ ഒരു പുന്നക്കയെ പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു മുഴയാണ് ശവമാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ കാലാന്തരത്തിൽ ഇത് പഴുത്തു വരും. ഇപ്പോഴല്ലെങ്കിലും ഒരു കുറേ കാലം കഴിയുമ്പോൾ ഇത് പഴുത്തു വന്നിട്ട് മാരകമാകും. ആ രോഗത്തെ കർത്താവ് ഇപ്പോഴും സ്പർശിച്ചു കൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ.
ആരാധന, ആരാധന,
Praise the Lord. എൻ്റെ പേര് ഏഞ്ചൽ റാണി ജെയ്മോൻ. ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നു. രാജപുരം ഇടവകാംഗമാണ്. ഞാൻ ഫിലിപ്പീൻസിൽ മെഡിസിൻ സ്റ്റുഡൻ്റാണ്. MBBS പഠിക്കുന്നു. ഇതെൻ്റെ ഫൈനൽ ഇയർ ആയിരുന്നു. ഞാൻ ഇന്ന് ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയാൻ വേണ്ടി വന്നത്, കൃപാസന മാതാവിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നത്, ഞാൻ 2022 ഉടമ്പടി എടുത്ത ആളാണ്. ഞാനിവിടെ ഇതിനു മുന്നേ 2 പ്രാവശ്യം സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം എനിക്ക് ഈശോ തന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഞാൻ ഇന്ന് പ്രത്യേകമായിട്ട് പറയാൻ പോകുന്നത്, ഞാൻ ഓൾറെഡി ഫിലിപ്പീൻസിൽ ഇപ്പം എൻ്റെ ഫൈനൽ ഇയർ മെഡിക്കൽ വിദ്യാഭ്യാസം കഴിഞ്ഞു. ഇനി എനിക്ക് ഹൗസ് സർജൻസി കൂടെ മാത്രമേ ചെയ്യാൻ ബാക്കിയുള്ളൂ. ഈ 4 കൊല്ലവും ഞാൻ പറയുവാണെങ്കിൽ, ഇപ്പം ഞാൻ വന്നത് ഈ ഫൈനൽ ഇയർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മെഡിസിൻ പഠിക്കുമ്പം നല്ല ടഫാണ്, ഏറ്റവും ടഫസ്റ്റ് ഇയർ ആണ് ഫൈനൽ ഇയർ. അപ്പം ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി ആണെങ്കിലും ഒരു ഓട്ടോണോമസ് യൂണിവേഴ്സിറ്റിയാണ്. ഓട്ടോണോമസ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ട്. നമ്മുടെ ഒരു ഇപ്പം ഗവൺമെൻറ് നിയമങ്ങളല്ല, അവർക്ക് എപ്പോൾ വേണമെങ്കിലും അവരുടെ ഷെഡ്യൂൾ മാറ്റാം, എന്ത് വേണമെങ്കിലും മാറ്റാം. സോ ഫൈനൽ ഇയർ എക്സാംസ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാ എക്സാംസും ടഫായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ഇയർ തൊട്ടേ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഈ 4 കൊല്ലവും ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. ഞാൻ എപ്പോൾ എൻ്റെ എക്സാമിന് പോകുന്നതിന് മുന്നും ഞാൻ ഉടമ്പടി തൈലം, നമ്മുടെ ഉടമ്പടി ഉപ്പ്, അതുപോലെ തന്നെ തേന്, ഇത് മൂന്നും കഴിച്ചിട്ടാണ് ഞാൻ പോവാറ്. പിന്നെ നമ്മൾ എക്സാം എഴുതുമ്പോൾ നമുക്ക് കയ്യിൽ അങ്ങനെ എന്താ പറയുക, ചരട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും കാണാൻ പാടില്ല, ഓർണമെന്റ്സ് ഒന്നും പൊതുവേ കാണാൻ പാടില്ല. സോ ഞാൻ എവിടെയെങ്കിലും എൻ്റെ കാശ് രൂപം നമ്മൾ വെന്തെങ്കിലകത്തല്ലോ കിട്ടുന്നത്, അത് ഞാൻ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കും, I mean പോക്കറ്റിൽ എവിടെയെങ്കിലും വെക്കും. എന്നിട്ട് എക്സാമിൻ്റെ ടൈം ആകുമ്പോൾ ഞാനതെൻ്റെ വലത്തെ കയ്യിൽ പിടിച്ചിരിക്കും. ഞങ്ങൾക്ക് MCQs ആണ്, അപ്പം 100 ക്വസ്റ്റ്യൻ ആണ്. അപ്പം അതിൽ നമ്മൾ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് MCQ types ആണ് എല്ലാം. അപ്പം ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴേ എനിക്കറിയാം എനിക്ക് എന്തായാലും കൂടിപ്പോയ ഒരു ആ 100-ലൊരു 10 10 ക്വസ്റ്റ്യൻ എനിക്ക് അറിയാൻ പാടുണ്ടാവത്തുള്ളൂ. ബാക്കിയൊക്കെ കറക്റ്റ് ചെയ്താൽ തെറ്റ് ചെയ്താൽ ഒന്നും അറിയാൻ പാടുണ്ടാവില്ല. പക്ഷേ ഈ കാശ് രൂപ ഞാൻ കൈപ്പിടിച്ചുകൊണ്ട് ഞാൻ എക്സാം എഴുതും. ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോകുമ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്തായാലും ഞാൻ ഒരു 40-ന് മേലെ ഒന്നും എങ്ങനെ പോയാലും പോകത്തില്ല. മിനിമം മാർക്കാണ് 40, അതിന് മേലെ എന്നാലും പോകത്തില്ലെന്നറിയാം. പക്ഷേ ഓരോ പ്രാവശ്യവും ഞാൻ എഴുതി കഴിഞ്ഞ എൻ്റെ റിസൾട്ട് വരുമ്പം എൻ്റെ റിസൾട്ട് main subjects IM, internal medicine, സർജറിക്കൊക്കെ 85, 90 ഈ ഒരു റേഞ്ചിൽ എങ്ങനെ പോയാലും നിൽക്കും. എങ്ങനെ കുറഞ്ഞാലും ഒരു 76, 77 അത്രയും പോകും. സോ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മിനിമം മാർക്ക്, അതായത് 75-ന് എബോ ഉണ്ടെങ്കിൽ മാത്രമേ അവർ ജയിപ്പിക്കുകയുള്ളൂ. ആ നിയമം അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും. അവർ ചിലപ്പോൾ 70 ആക്കും, ചിലപ്പോൾ 75 ആക്കും. സോ 75-ന് മേലെ കിട്ടിയിട്ടില്ലെങ്കിൽ ഔട്ട് റേറ്റ് ഫെയിൽസ് ആണ്. ഒന്നെങ്കിൽ അവരൊരു റിമൂവൽ എക്സാം തരും, പൈസ കൊടുത്ത് പിന്നെയും എഴുതാം. പക്ഷെ അതിൽ ജയിക്കാനുള്ള ചാൻസ് ഒക്കെ വളരെ കുറവാണ്. സോ ഞാൻ എൻ്റെ ഫൈനൽ എക്സാംസ് എഴുതി. ഈ 4 കൊല്ലവും ഞാൻ ഇതേ എന്താ പറയുക ഇതേ റൊട്ടീനാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇക്കൊല്ലം ഭയങ്കര ടഫായിരുന്നു. ഫൈനൽ ഇയർ ആയതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിരുന്നു. ഓരോ എക്സാം കഴിഞ്ഞപ്പോഴും എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് കിട്ടൂലെന്ന്. പക്ഷേ എന്നിട്ട് ഞാൻ റിസൾട്ടിന് വേണ്ടി കാത്തിരുന്നു. ഇനിയിപ്പോൾ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. സോ ഞങ്ങളുടെ എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് റിമൂവലിനൊരു ഡേറ്റ് ഉണ്ട്. അതായത് പോയ പിള്ളേർക്ക് അവർ ഒരു ചാൻസും കൂടെ തരും. അപ്പം അതിൻ്റെ ഡേറ്റും ഷെഡ്യൂളിൽ ഓൾറെഡി വരും. അപ്പം 27 മാർച്ച് ആയിരുന്നു അതിൻ്റെ ഡേറ്റ്, അത് തീരും. അപ്പം ഞാൻ എൻ്റെ ടിക്കറ്റ് 27-നാണ് ഞാൻ എൻ്റെ ടിക്കറ്റ് എടുത്തത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ പൊട്ടിക്കഴിഞ്ഞാൽ ഈ റിമൂവലും കൂടെ എഴുതിയിട്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ട് റിസൾട്ട് ഔട്ട് അല്ലല്ലോ. പക്ഷെ 26 ആയിട്ടും ഞങ്ങളുടെ 21-ന് ഞങ്ങളുടെ കംപ്ലീറ്റ് എക്സാംസ് തീർന്നു. പക്ഷെ 26 ആയിട്ടും ഒന്നിൻ്റെയും റിസൾട്ട് വന്നിട്ടില്ല. റിമൂവലും കഴിഞ്ഞിട്ടില്ല, റിസൾട്ടും ഔട്ട് ആയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. സോ ഓട്ടോണോമസ് കോളേജാണ്, ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ നല്ല എന്താ പറയുക, നമ്മൾ പറയില്ലേ, ഭയങ്കര ഡെസ്പായി പോയി. കാരണം എനിക്ക് നാളെ വരുകയും ചെയ്യണം, എൻ്റെ റിസൾട്ടും ഒന്നും വന്നില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലല്ലോ.
സോ ഞാൻ എന്നിട്ട് പോയി ഞാൻ ബൈബിൾ ഓണാക്കി വെച്ചിട്ട്, ഓഡിയോ ബൈബിൾ ഓണാക്കി വെച്ചിട്ട് ഞാൻ പോയി തിരിയൊക്കെ കത്തിച്ച് കുറച്ച് നേരം പ്രാർത്ഥിച്ചിട്ട് ഞാൻ കടന്നു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ഞാൻ പോയി കടന്നു. അങ്ങനെ വൈകുന്നേരം ഒരു 7 o'clock ആയപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ട് പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ റിസൾട്ട് വന്നു, നീ എടുത്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ റിസൾട്ട് വരുമ്പോൾ നമുക്ക് രണ്ടായിട്ടാണ്, റിമൂവൽ ലിസ്റ്റും ഉണ്ടാവും, പാസ് ലിസ്റ്റും ഉണ്ടാവും. സോ ഒന്നെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ പേര് കാണും, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി എക്സ്പെൽ ചെയ്യും കോളേജിൽ നിന്ന്. അങ്ങനെ ആദ്യം തന്നെ റിമൂവൽ ലിസ്റ്റ് എടുത്തു നോക്കി, ദൈവം അനുഗ്രഹിച്ച് അതിൻ്റെ അകത്ത് പേരില്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഫെയിലായോന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് പാസ് ലിസ്റ്റ് എടുത്തു നോക്കി, പാസ് ലിസ്റ്റിൽ പേരുണ്ട്. ഞാൻ എല്ലാ സബ്ജക്റ്റിനും നല്ല അടാറ് മാർക്കോട് തന്നെ ഞാൻ പാസ്സായി. ഈശോയ്ക്ക് നന്ദി, മാതാവിനും നന്ദി. അതുപോലെ തന്നെ റിമൂവൽസ് ഇപ്പോഴും എൻ്റെ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഞാൻ പറയാം, ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ കയറുന്ന 900 പിള്ളേരാണ് ഒരു ബാച്ചിൽ. ഞാൻ ഫിലിപ്പീൻസിലാണ് പഠിക്കുന്നത്. ഈ 900 പിള്ളേർ ഞങ്ങൾ ഒരു ബാച്ചിൽ കയറി കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഫോർത്ത് ഇയർ ആകുമ്പോഴത്തേക്കും വെറും 500 പിള്ളേർ മാത്രമേ ഫോർത്ത് ഇയർ ഹൗസ് സർജൻസി ചെയ്യാൻ പോകുന്നുള്ളൂ. ബാക്കി എല്ലാ പിള്ളേരെയും അവർ പൊട്ടിക്കും. First year, second year, third year എന്ന് പറയുന്ന ഒരു 100-200 പിള്ളേരെ റിമൂവ് ചെയ്യും. ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ ഈ 4 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു സബ്ജക്റ്റ് പോലും പോയിട്ടില്ല. എനിക്ക് ഒരു സബ്ജക്റ്റിന് പോലും പുറകോട്ട് പോകണ്ടോ PSWD outright ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആണ്. ഭയങ്കര എന്താ പറയുക, അത്ര ബുദ്ധിയൊന്നും ഇല്ലാത്ത കുട്ടിയാണ്. മെഡിസിൻ പഠിക്കും, പാഷൻ ആയതുകൊണ്ട് അങ്ങ് പഠിക്കാൻ പോയെന്നേ ഉള്ളൂ. പക്ഷേ മാർക്ക് വരുമ്പം ഈ 80ഉം 90ഒക്കെ കിട്ടുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ചിലർ പറയും കേട്ടോ ലക്കാന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ഒരിക്കലും അതിൽ ബിലീവ് ചെയ്യുന്നില്ല. ഞാൻ പറയും it's not luck, it's God. ശരിക്കും it's a miracle. Because luck എന്ന് പറഞ്ഞാൽ അത് പഠിക്കണം, പഠിച്ചാലേ ഈ ലക്ക് എന്ന് പറഞ്ഞ സംഭവം വർക്കൗട്ട് ആവുള്ളൂ. ഞാനെന്നൊക്കെ പറഞ്ഞ ഒരു ആവറേജ് 50-നുള്ള പഠിക്കും, പക്ഷെ വന്നു കഴിയുമ്പോൾ 80. അത് എന്തായാലും ഈശോയുടെ മെറിറ്റാണ്, വേറെ ഒരിക്കലും എനിക്ക് കിട്ടില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇനി എനിക്ക് ഹൗസ് സർജൻസിക്ക് കയറണം, അതും ഈശോ ഇതുപോലെ തന്നെ മാതാവ് ഇതുപോലെ വരുന്നിടത്തുനിന്ന് ഉറപ്പുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സാക്ഷ്യപ്പെടുത്താനുള്ള, എനിക്ക് ഇപ്പോൾ 22 വയസ്സാണ്. അപ്പം ഞാൻ 18 വയസ്സ് തൊട്ടേ ഓരോ പ്രാവശ്യം നാട്ടിൽ വരുമ്പം ലൈസൻസ് എടുക്കണം, ലൈസൻസ് എടുക്കണം എന്ന് വിചാരിച്ചിരിക്കും. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കുറേ നിയമങ്ങളൊക്കെ മാറിയതുകൊണ്ട് നമുക്ക് ലൈസൻസിന് സ്ലോട്ട് കിട്ടുന്നത് ഭയങ്കര വൈകിട്ടായിരിക്കും. അപ്പം എനിക്ക് സ്ലോട്ട് കിട്ടിയത് ഏതോ മീൻസ് 3-4 മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് സ്ലോട്ട് കിട്ടിയത്. അപ്പം നമുക്കൊരു കാര്യമുണ്ട്, RTO ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ലോട്ട് മുന്നോട്ടാക്കാൻ പറ്റും എയർ ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ RTO office കയറി ഇറങ്ങി കുറേ ദിവസങ്ങൾ. പക്ഷേ അവർ പറയുന്ന സ്ലോട്ടില്ല, എന്തായാലും എങ്ങനെ പോയാലും എയർ ടിക്കറ്റ് കാണിച്ചാലും ഒരു ജൂണിലൊക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടൈമിലൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ ദിവസം കയറി ഇറങ്ങി കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നാളെ എനിക്ക് ഫ്ലൈറ്റാണ്, നാളെ ഞാൻ പോവുകയാണ് തിരിച്ച്, എൻ്റെ ഹൗസ് സർജൻസി സ്റ്റാർട്ട് ചെയ്യണം. സോ എനിക്ക് ആകെ രണ്ടേ രണ്ട് ദിവസം ബാക്കിയുള്ളപ്പോൾ ഞാൻ RTO ഓഫീസിൽ ഒന്നും കൂടെ പോയി, ഞാൻ പ്രാർത്ഥിച്ച് ഒരുങ്ങി ഞാൻ പോയി. പോയി കഴിഞ്ഞിട്ട് JRTOനെ കാണാമെന്ന് പറഞ്ഞാണ് ഞാൻ 23-ന് പോകുന്നത്. പക്ഷേ അവിടെ JRTO ഇല്ലായിരുന്നു, പുള്ളി എന്തോ മീറ്റിങ്ങിന് പോയിരിക്കുമായിരുന്നു സാറ്. അങ്ങനെ അവർ പറഞ്ഞു പിന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് നൈസായിട്ട് ഒഴിവാക്കി വിട്ടു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒരു ഓഫീസ് ടൈം ക്ലോസ് ചെയ്യുന്നപ്പം ഞാനും എൻ്റെ അമ്മയും കൂടെ ചുമ്മാ ഒന്ന് പോയി നോക്കി.
ഒരു 4 o'clock ആയപ്പോഴത്തേക്കും GRTO sir അവിടെ ഉണ്ട്. അങ്ങനെ സാറിനെ കയറി കണ്ടു. സാറ് പറഞ്ഞില്ല എന്തായാലും നടക്കത്തില്ല, പൊക്കോന്ന് പറഞ്ഞു. അപ്പം സാർ എന്തോ ഒരു ഡോക്യുമെന്റ് എന്നോട് ചോദിച്ചിട്ട് ഞാൻ എടുക്കാൻ പോയപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ബാഗിൽ നിന്ന് നമ്മുടെ ഉടമ്പടി ഉപ്പുണ്ടല്ലോ, ആ ഉപ്പിൻ്റെ ഒരു തുള്ളി ഞാൻ എൻ്റെ കയ്യിലെടുത്തിട്ട് സാറിനെ വിളിച്ചപ്പോൾ ഞാൻ സാറിൻ്റെ ടേബിളിൽ കുറച്ച് കൊണ്ട് ഇട്ടു. ജസ്റ്റ് സാറ് വിളിച്ചപ്പോൾ കുറച്ച് കൊണ്ടിട്ടു. അപ്പോൾ സാറ് പറഞ്ഞു പൊക്കോന്ന് പറഞ്ഞു എന്നോട്. അത് കഴിഞ്ഞ് പെട്ടെന്ന് സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു മിനിറ്റ് നീ വന്നേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് പോയി. അപ്പം സാറ് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഞാൻ സബ്ജക്റ്റ് ടു കണ്ടീഷൻ എന്നുള്ളൊരു ക്ലോസ് വെച്ചിട്ട് നിനക്ക് ഡേറ്റ് തരാമെന്ന് പറഞ്ഞു. അപ്പം എനിക്കത് മനസ്സിലായി. അപ്പം സാറ് പറഞ്ഞു ഇനി ഈ 86 പേർക്കാണ് നമ്മൾ ഒരു ദിവസം ടെസ്റ്റ് ഡേറ്റ് കൊടുക്കുന്നത്. ഈ 86 പേരിൽ ആരെങ്കിലും ആബ്സെന്റ് ആകുവാണെങ്കിൽ നിന്നെ കയറ്റാന്ന് പറഞ്ഞു. അതെന്ന് പറഞ്ഞൊരു 10% ചാൻസ് ഒക്കെ ഉള്ളൂ അങ്ങനെ നടക്കാൻ. അപ്പം ഞാൻ പിന്നെ കിട്ടിയാ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഡേറ്റും എടുത്തോണ്ട് പോയി. എനിക്ക് 25th date കിട്ടി. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, കാരണം ഇത്രയും പേരൊന്നും എന്തായാലും ആബ്സെന്റ് ആവില്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ 25-ാം തീയതി ഞാൻ എവിടെയാണോ ഇത് ടെസ്റ്റ് നടക്കുന്ന ആ സ്ഥലത്ത് പോയി. അവിടെ പോയി കഴിഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യാണ്, ഞാൻ എല്ലാവരും കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. ഞാൻ എന്നിട്ട് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പം എൻ്റെ പേര് ഓൾറെഡി 6th കിടപ്പുണ്ട്. ഞാൻ 86 ആയിരുന്നു എൻ്റെ നമ്പർ. ആരെങ്കിലും ആബ്സെന്റ് ആയാൽ മാത്രം എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ള ക്ലോസ് വെച്ചിട്ടാണ് അവരെനിക്ക് ഡേറ്റ് തന്നത്. പക്ഷെ എൻ്റെ പേര് അവിടെ 6th നമ്പറിൽ കിടക്കുന്നു. എൻ്റെ പേപ്പറിൽ സാർ എന്നോട് ചോദിച്ചു നീ എന്താ ലേറ്റ് ചെയ്യുന്നു ചോദിച്ചു. അപ്പം എനിക്ക് ഉറപ്പില്ലല്ലോ ഇത് കിട്ടുമോ ഇല്ലെന്നുള്ള കാര്യം, അതുകൊണ്ടാണ് ഞാൻ വരികേ വേണ്ടെന്ന് വെച്ചിരുന്ന ആളാണ്. അങ്ങനെ എനിക്ക് 6th number ഇട്ട് തന്നു. അപ്പം അതും ഈശോയുടെ അനുഗ്രഹം കേട്ടോ, കാരണം 86 ഒരിക്കലും 6 ആവാൻ ഒരു ചാൻസും ഇല്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് അതിലും വലിയ ഏറ്റവും കോമഡി എന്ന് പറഞ്ഞാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല. ഞാൻ ഈ വന്നിട്ട് ഞാൻ ഈസ്റ്റർ കഴിഞ്ഞിട്ട് 3 ദിവസമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് ഒരു എച്ചു എടുത്ത് അല്ലെങ്കിൽ 2-3 പ്രാവശ്യം റോട്ടിൽ കൂടെ എടുത്തതേ ഉള്ളൂ. കാരണം ഒരു മാസം പഠിക്കേണ്ട കാര്യം ഞാൻ 3 ദിവസമേ പഠിച്ചുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇത് കിട്ടി, എച്ച് എങ്ങനെയോ കിട്ടി, ഓക്കെ അത് കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് റോഡ് എടുക്കണം. അപ്പൊ പുതിയൊരു നിയമമുണ്ട്, റോഡിന് നമ്മൾ കയറ്റത്തിൽ നിർത്തിയിട്ട് എടുക്കണം. ഇത്ര നാൾ ആ സംഭവമൊന്നും ഇല്ലായിരുന്നു. അപ്പം അതോടെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മതിയായി. ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഈശോയുടെ നമ്മുടെ തൈലം എൻ്റെ 2 കയ്യിലും ഞാൻ തൂത്തു, സ്റ്റിയറിംഗ് പിടിക്കുന്ന 2 കയ്യിലും തൂത്തു. ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ കാശ് രൂപ ഇട്ടു. കാശ് രൂപ ഇട്ടിട്ട് രണ്ടും കൽപ്പിച്ച് ഞാൻ ഡ്രൈവർ സീറ്റിൽ കയറി ഇരുന്നിട്ട് ഞാൻ ഇതിന് മുന്നേ എനിക്ക് തന്ന 3 ക്ലാസ് ഉണ്ട് കേട്ടോ, ഞാൻ 3 ക്ലാസ് എടുത്തിട്ടുള്ളൂ. ആ 3 ക്ലാസ്സിലും എന്നൊക്കെ ഞാൻ ആ കയറ്റം കയറിയിട്ടുണ്ടോ അന്നൊക്കെ ഒന്നെങ്കിൽ റേസ് ആകും, ക്ലച്ച് കയറി ഞാൻ റേസ് ആകും, അല്ലെങ്കിൽ വണ്ടി അവിടെ നിന്ന് പോകും. എൻ്റെ സാർ എന്നെ പഠിപ്പിച്ച സാറിനുണ്ട്, നിനക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല, നീ വെറുതെ പൈസ കളയാൻ വേണ്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. സാർ ഉറപ്പ് പറഞ്ഞാണ് എനിക്ക് എന്തായാലും കിട്ടില്ലെന്ന്. പക്ഷേ ആ ഒരു 800 മീറ്റർ ഓടിക്കണം, അതായത് ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് തൊട്ട് എൻഡ് പോയിന്റ് വരെ ഓടിച്ചാൽ ഒരു പ്രാവശ്യം പോലും എൻ്റെ വണ്ടി ഓഫ് ആവുമോ അല്ലെങ്കിൽ റേസ് ആവുമോ ഒന്നും ചെയ്തില്ല. ആ കയറ്റമൊക്കെ ഞാൻ വളരെ സ്മൂത്തായിട്ട് എടുത്തു പോയത് എങ്ങനെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ പറയും, ഞാൻ ഈശോയുടെ അപ്പം കയറുന്നതിന് മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, മാതാവ് എനിക്ക് പകരം മാതാവായിരിക്കണം ഇരിക്കുന്നത്, കാരണം എന്തെങ്കിലുമൊക്കെ വണ്ടി വന്നാൽ അത് എവിടെയെങ്കിലും പോയി കുത്തുമെന്ന് എനിക്കറിയാം. സോ അങ്ങനെ അതും ഞാൻ പാസ്സായി. സാർ എന്നിട്ട് എന്നോട് പറഞ്ഞു ഓക്കെ നീ പോകാൻ നിൽക്കുകയല്ലേ, എന്തായാലും ഞാൻ പാസ്സാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ടിക്ക് ചെയ്ത് തന്നു. അങ്ങനെ എനിക്ക് എൻ്റെ ലൈസൻസും കിട്ടി.
പിന്നെ ഇത് രണ്ടും വളരെ അത്ഭുതങ്ങളാണ്. കാരണം ഇത് എന്നെ കൊണ്ട് ഒരിക്കലും പറ്റാത്ത രണ്ട് കാര്യങ്ങളാണ്. മെഡിസിൻ ആണെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിലും ഒക്കെ കുറച്ച് എൻ്റെ സ്വന്തം കഴിവിനെ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എൻ്റെ ആത്മീയ ജീവിതം കാര്യങ്ങളും ഞാൻ ഫിലിപ്പീൻസിലാണ്. അവിടെ കുർബാനയ്ക്ക് ഞാൻ എന്നും പോകും. ഞാൻ കഴിഞ്ഞ സാക്ഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുറേ ഹിന്ദു പിള്ളേരെ, അതായത് കുറേ കളിയാക്കലുണ്ട്. ഞാൻ ഒന്നാമത് പറഞ്ഞ ഞാനൊരു യൂത്താണ്. സോ യൂത്ത് എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെ കൃപാസനത്തിൽ പോവുക, ധ്യാനത്തിന് പോവുക, അല്ലെങ്കിൽ ഇതുപോലെ കൺവെൻഷന് പോവുക എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഒരു ചെറിയൊരു എന്താ പറയുക ആ ഒരു മനോഭാവം എന്തായാലും അവരുണ്ട് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ കേട്ടോ. അപ്പം അതിനെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. സോ അങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ കൃപാസനത്തിൻ്റെ ഇതൊക്കെ പിടിച്ച് പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ പിള്ളേർ പറയും നിനക്ക് എന്തിനാണ്, എന്തായാലും പാസ്സാവും അല്ലെങ്കിൽ ഫെയിൽ ആവും, ഇതൊക്കെ എന്തിനാണെന്നൊക്കെ പ്രഹസനാണെന്നൊക്കെ പറയും. പക്ഷേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ പറഞ്ഞായിരുന്നു രണ്ട് പേരെ, രണ്ട് ഹിന്ദു പിള്ളേർ, അതായത് എൻ്റെ ഒരു സീനിയർ ചേച്ചിയുണ്ട് എൻ്റെ കൂടെ പഠിക്കുന്നത്, ഇവരെന്നും എൻ്റെ കൂടെ ഞായറാഴ്ച പള്ളി പോകും വരും. എക്സാം ടൈമിൽ ഞങ്ങൾക്ക് എന്നൊക്കെ ഞങ്ങൾക്ക് പള്ളിയിൽ പോകാൻ രാവിലെ പറ്റുമായിരുന്നു, അന്നൊക്കെ എല്ലാ ദിവസവും അവർ രണ്ടുപേരും അവിടെ ഇങ്ങോട്ട് പറഞ്ഞു, എടാ നീ പോകുമ്പോൾ ഞങ്ങളെയും കൂടെ വിളിക്കണേന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. അത് കഴിഞ്ഞ് എനിക്ക് വേറെ രണ്ട് പിള്ളേരെയും കൂടെ കിട്ടി അങ്ങനെ പോകാൻ വേണ്ടി. അതും മാതാവിൻ്റെ അനുഗ്രഹമാണ്. കാരണം ഹിന്ദു പിള്ളേരെ എൻ്റെ കൂടെ പള്ളി വരിക, നമ്മുടെ കുർബാന അറ്റൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എനിക്കിത് ഭയങ്കര വലിയൊരു കാര്യമാണ്. പിന്നെ എൻ്റെ ആത്മീയ ലൈഫും കാര്യങ്ങളൊക്കെ ഞാൻ അച്ഛൻ്റെ ഇത് കേൾക്കാറുണ്ട്. ചിലപ്പം എക്സാമും അല്ലെങ്കിൽ ക്ലാസ്സൊക്കെ കാരണം ആ ചൊവ്വാഴ്ചകളിൽ ഇടയ്ക്ക് കേൾക്കാൻ പറ്റില്ലെങ്കിലും ഏതെങ്കിലും ഒരു ദിവസമായിട്ട് ഞാൻ ടൈം എടുത്ത് കേൾക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. കാരുണ്യപ്രവർത്തനമാണെങ്കിലും അവിടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവിടെയുള്ള ആൾക്കാരൊക്കെ സഹായിക്കാനും പത്രം കൊടുക്കാൻ, ഞാൻ ഇംഗ്ലീഷ് പത്രമാണ് യൂഷ്വലി കൊണ്ടുപോകാറ്. അത് കാത്തലിക് കൺട്രിയാണ്, ഫിലിപ്പീൻസ് ഒരു കാത്തലിക് കൺട്രിയാണ്. അതൊക്കെ ഞാൻ നമ്മുടെ ഞങ്ങളെ ഇന്ത്യയിലെ നിങ്ങളുടെ ലൂർദ് പോലെ ഞങ്ങളുടെ ഇന്ത്യയിലെ ലൂർദ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ ഓ ആണെന്നൊക്കെ ചോദിച്ച് അങ്ങ് അവർ വാങ്ങിച്ചോളും. അങ്ങനെ ഈശോ അനുഗ്രഹിച്ച് എല്ലാ കാര്യങ്ങളും ഇതുവരെ നന്നായിട്ട് നടന്നു. ഞാൻ ഇനി നാളെ എൻ്റെ ഫ്ലൈറ്റാണ്, ഞാൻ ഹൗസ് സർജൻ കയറുവാണ്. ബാക്കി കാര്യങ്ങളും ഈശോയും മാതാവും നോക്കിക്കോളും എന്നാണ് വിശ്വാസത്തോടെ പോകുന്നു. Thank you.